തലശ്ശേരി നഗരസഭാ പരിധിയിൽ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന്റെ ഭാഗമായി മലബാർ ക്യാൻസർ സെന്റർ പരിധിയിൽ ചെയ്യുന്ന കൊടിയേരി, പാറാൽ, മാടപ്പീടിക, പാഴ്സിക്കുന്ന്, പൊഴുതിനക്കുന്ന്, പുതുവാച്ചേരി, പൊതുവാച്ചേരി, പുന്നോൽ എന്നിവിടങ്ങളിലെ നിർദ്ദിഷ്ട കുടിവെള്ള പദ്ധതി പ്രദേശങ്ങൾ നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ സന്ദർശിച്ചു. ജലവകുപ്പ് ഉദ്യോഗസ്ഥർ, തലശ്ശേരി നഗരസഭാ വൈസ് ചെയർമാൻ എം വി ജയരാജൻ തുടങ്ങിയവർക്കൊപ്പമാണ് സ്പീക്കർ എത്തിയത്. രൂക്ഷമായ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന മേഖലകളിൽ വെള്ളമെത്തിക്കുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കുന്നതിനും ഉയർന്ന ഭാഗങ്ങളിൽ ജലലഭ്യത ഉറപ്പാക്കുന്നതിന് ടാങ്ക് സ്ഥാപിക്കുന്നതടക്കമുള്ള പ്രവൃത്തികൾക്ക് സംസ്ഥാന ഫണ്ട് ഉപയോഗപ്പെടുത്തി പുതിയ പ്രപ്പോസൽ തയ്യാറാക്കുന്നതിനും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ സ്പീക്കർ എ എൻ ഷംസീറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമെടുത്തിരുന്നു. സംസ്ഥാന പദ്ധതിയിൽ ആറ് കോടി രൂപ ഇതിനായി അനുവദിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിരുന്നു സ്പീക്കറുടെ സന്ദർശനം. Kannur Water Authority Superintending Engineer Sudeep K, Executive Engineer Riju V, Assistant Executive Engineer Jyothikumar, Assistant Engineer Gokul E, Plumbing Inspector Subeesh N തുടങ്ങിയവർക്കൊപ്പമാണ് സ്ഥലം സന്ദർശിച്ചത്. മന്ത്രിതലത്തിൽ കൈക്കൊണ്ട തീരുമാനങ്ങൾ വേഗത്തിൽ നടപ്പാക്കാനും തീരുമാനമായി.